എല്ലാ ചേച്ചിമാർക്കും നമ്മുടെ ശരവണ നെയ്ത്ത് കടയിലേക്ക് സ്വാഗതം. വീണ്ടും നമ്മൾ വന്നിരിക്കുകയാണ് പുതിയ കളക്ഷൻസ് കേട്ടോ. അപ്പോൾ ഒരുപാട് പുതിയ കളക്ഷൻസ് ഇന്ന് നമ്മൾ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ചേർക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇപ്പം നമ്മുടെ തിരുവാതിര സ്പെഷ്യലായിട്ട് വരുന്ന യൂണിഫോം സെറ്റ് മുണ്ടുകളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. കണ്ടില്ലേ, ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള നമുക്ക് സെറ്റ് മുണ്ടുകളുണ്ട്. ഇത് നമ്മൾ യൂണിഫോം ആയിട്ടും സിംഗിൾ പീസും ആയിട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് തരം മോഡൽ നിങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞാലും നമ്മുടെ ശരവണ നെയ്ത്ത് കടയിൽ ഈ മോഡൽസ് നമുക്ക് തരാൻ പറ്റും കേട്ടോ. അതിൻ്റെ പല വെറൈറ്റി, കോട്ടണിൽ വേണോ, ടിഷ്യൂവിൽ വേണോ, എല്ലാം നിങ്ങൾ പറയുന്ന ഡിസൈൻസിൽ വരെ നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും.
കോട്ടണിലുണ്ട്, ടിഷ്യൂ എല്ലാം അവൈലബിൾ ആണ്.
അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. യൂണിഫോമായിട്ട് എത്ര പീസ് വേണമെങ്കിലും തിരുവാതിര പ്രമാണിച്ച് നമ്മൾ തരുന്നതായിരിക്കും അല്ലേ.
ചെയ്തു തരാൻ പറ്റും. അതെ, ഇന്നത്തെ കളക്ഷനിലോട്ട് പോവാം.
അപ്പോൾ നമുക്ക് അധികം ഇനി ഇന്നത്തെ കളക്ഷനിലേക്ക് അങ്ങോട്ട് പോവാം.
ഓക്കെ, അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ജോർജറ്റ് ബനാറസിയാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കളക്ഷനാണ് ബനാറസി. അതും ജോർജറ്റിൽ വരുന്ന കളക്ഷൻസാണ്.
അതിൽ പുതിയ ഡിസൈൻ, ഇതുവരെ നമ്മൾ കുത്താമ്പള്ളിയിൽ ആരും കാണിക്കാത്ത പുതിയ ഡിസൈനാണ് കേട്ടോ.
പുതിയ ഡിസൈനായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അതാ ഇതാ നമുക്ക് ആദ്യം ഈ ബ്ലൂ ആണ് എൻ്റെ ഇഷ്ടപ്പെട്ട ബ്ലൂ ആണ് ഞാൻ കാണിക്കുന്നത്.
ഏത് ഈ ബ്ലൂവോ?
അതെ, ഇതാ
ഇതാ ഏറ്റവും പുതിയ കളക്ഷനാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി. ആഹാ,
ഓപ്പൺ ചെയ്ത് കാണിക്കാൻ വരുന്നത്.
ഇതാ ഇതാ
ഇതിലാണ് നമുക്ക് ഡിഫറെൻറ്റ് കളേഴ്സ് അവൈലബിൾ ആണ്.
ഇതാണ്ടല്ലേ, എന്താ ഭംഗി നോക്കിയ സാരി. ഇതിന്റെ പല്ലു ഇങ്ങനെ, അതേപോലെ തന്നെ
പല്ലു, അതെ, ബോർഡർ ചെറിയ ബോർഡറാണ് കൊടുത്തേക്കുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്.
ബ്ലൗസ് പ്ലെയിൻ ആണോ?
ബ്ലൗസ് പ്ലെയിൻ ആണ്. ഇതാ പ്ലെയിൻ ആണ് വരുന്നത്.
ആ ബ്ലൗസ് ഇതിൽ പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ. ഇനി ഇതിന്റെ
നമുക്ക് സ്ലീവിൽ മാത്രം വെക്കാവുന്ന രീതിയിലേക്ക് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്.
വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതാ ഫുൾ ബോഡി കൂടി ജസ്റ്റ് കാണിച്ചു തരാം.
അതെ, കാണിച്ചു തരാം.
ഇതാ ഒന്നുകൂടി നിങ്ങൾക്ക് ഫുൾ ബോഡി കാണുമ്പോൾ അതിന്റെ ഭംഗി ശരിക്കും തിരിച്ചറിയാൻ പറ്റും കേട്ടോ.
അതെ
നമുക്ക് യൂസിങ് കംഫർട്ടബിൾ ആണ്. പിന്നെ
അതെ, ജോർജറ്റ് ആയത് നമുക്ക് പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യമില്ല.
അതെ അതെ അതെ
നിങ്ങൾക്ക് ദേഹത്തോട് ഒട്ടിക്കിടക്കുന്ന സാരീസാണ്. അപ്പോൾ യൂസിങ് കംഫർട്ട് ഒരു രക്ഷയും ഉണ്ടാവില്ല അതിൻ്റെ.
അടുത്ത കളേഴ്സ് കാണിക്കാം.
അതെ
പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് നമ്മുടെ ചേച്ചിമാർ കാണുന്നതെങ്കിൽ ഈ ഒരു സാരി പർച്ചേസ് ചെയ്യാൻ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളിത് അയച്ചു കൊടുത്താൽ മതി കേട്ടോ.
അതെ,
കണ്ടില്ലേ, നമ്മൾ ഫുൾ ടൈം നമ്മുടെ വാട്സപ്പ് വർക്കിംഗ് ആണ്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സാരി സ്പോട്ടിൽ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ രാത്രിയിൽ നമുക്ക് മറുപടി തരാൻ പറ്റിയില്ലെങ്കിലും മോർണിംഗ് നമ്മൾ ഇതിനൊക്കെ നമ്മൾ മറുപടി തരുന്നതായിരിക്കും കേട്ടോ.
തീർച്ചയായിട്ടും. അതെ, അതായത് നമുക്ക് പിങ്ക് ഗ്രീന് കോമ്പിനേഷൻ വരുന്നതാണ്. സിൽവർ ആണ് കൊടുത്തേക്കുന്നത് ഇതിൽ.
പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ കല്യാണ പാർട്ടികളാണെങ്കിൽ നേരിട്ട് ശരവണ നെയ്ത്ത് കടയിലേക്ക് വരിക.
അതെ,
ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. അപ്പം ഞാൻ കൂടുതൽ ഞാൻ പറയുന്നത് വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ വരികയാണെങ്കിൽ സുർജിത്തിനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത ഒരു ഡിസ്കൗണ്ട് ചെയ്ത് തരുന്നതായിരിക്കും.
തീർച്ചയായിട്ടും
ചുമ്മാ പറയുന്നതല്ല, വന്ന ചേച്ചിമാർ താഴെ വന്ന് കമൻറ്റ് ചെയ്യണം. കാരണം നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾ നല്ലൊരു പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ മാക്സിമം നിങ്ങൾക്ക് എന്താ പറയുക, ഒരു സാധാരണക്കാർക്ക് ഒരിക്കലും നിരാശപ്പെടില്ല. ശരവണ നെയ്ത്ത് കടയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനുള്ള കാര്യം ഞാൻ ഇത് പറഞ്ഞ് റെഡിയാക്കിയിട്ട് ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ച് പറഞ്ഞാലും മതി കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എല്ലാം റെഡിയാക്കി കൊടുക്കില്ലേ, അത്രേ ഉള്ളൂ. നമ്മുടെ കസ്റ്റമറിൻ്റെ സന്തോഷമാണ് കേട്ടോ നമുക്ക് ഏറ്റവും വലുത്. ഇതാ
അടുത്തൊരു ബ്ലൂ റെഡ് കോമ്പിനേഷൻ ആണ്.
ഇതാണ്ടില്ലേ, നമ്മുടെ കുത്താമ്പുള്ളിയിൽ നിങ്ങൾക്ക് ഒരുപാട് കടകളുണ്ട്.
അതെ
നിങ്ങളിപ്പോൾ നേരിട്ട് വന്നിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ചില കളക്ഷൻ കിട്ടിയില്ലെങ്കിലും ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല.
ഇതാ കണ്ടില്ലേ, എൻ്റെ പൊന്നെ എന്ത് ഭംഗിയാ നോക്കിയേ,
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കളറാണ് ഗ്രീൻ യെല്ലോ കോമ്പിനേഷൻ. നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു കളർ കോമ്പിനേഷൻസ് ആണിത്.
അടിപൊളിയുണ്ട്. ഇനി കൂടുതൽ ആൾക്കാരുടെ ഇത് ബ്ലാക്ക് ആണോ?
ഇത് രക്ഷയില്ലാത്തൊരു കളക്ഷനാണ് ഈ കളർ.
അത്
ഇത് ആക്ച്വലി ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
കരിനീല, കരിനീല.
കരിനീലയാണ്. അതെ
ഈ കട്ടും കളറിൻ്റെ ഒപ്പം കണ്ടു കഴിഞ്ഞാൽ നമ്മള് അല്ലേ കളർ അറിയാൻ പറ്റില്ല.
അതെ, തീർച്ചയായിട്ടും അത് ബ്ലാക്ക് ആയിട്ടേ തോന്നുള്ളൂ.
ബ്ലാക്ക് ആണെന്നാണ് കേട്ടോ തോന്നുള്ളൂ.
അതെ,
കരിനീലയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ സാരി. എന്ത് രസമാണ് നോക്കി സാരിയൊക്കെ കാണാൻ. ഏറ്റവും പുതിയ അടിപൊളി കളക്ഷൻസ് ആണ്.
ഓക്കെ. നമ്മൾ ഇത്ര നേരം കാണിച്ചിട്ട് ഇതിൻ്റെ പ്രൈസ് നമ്മൾ പറഞ്ഞിട്ടില്ല ഇതുവരെ.
ആ ആ ശരിയാണ്.
ലാസ്റ്റ് ടൈം നമ്മൾ ഇതിൻ്റെ തന്നെ വേറെ കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സെയിം പ്രൈസ് തന്നെ വന്നേക്കണം. ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ ഇതിൻ്റെ വില.
എന്താ നല്ല ഭംഗിയുണ്ട്.
അതെ, ഇതാ
ഇതിന്റെ ഏകദേശം കഴിഞ്ഞു, ഡിസൈൻ കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞു. ഇത് ഈ കളക്ഷൻസ് ഡിസൈൻ കഴിഞ്ഞു. ഇനി അടുത്ത ഡിസൈനാണ്.
സിക്സ് ആക്ക് പോലെ അല്ലേ?
അതെ, നമ്മളിന്ന് കാണിക്കാൻ പോകുന്ന ഡിസൈൻസിന് എല്ലാത്തിൻ്റെയും റേറ്റ് ആയിരത്തി എണ്ണൂറ്റി അമ്പത് തന്നെയാണ്.
ഉം.
ഇതാ അടുത്തൊരു കളക്ഷൻ. നമുക്ക് പെട്ടെന്ന് ഫാസ്റ്റ് മൂവ്മെൻ്റ് ആയ ഒരു കളക്ഷനാണിത്.
ഉം.
സിക്സ് ആക്ക്.
ഇതാ
പിന്നെ അതിൻ്റെ അടുത്ത കളർ ചേഞ്ചസ് കാണിച്ചു തരാം.
നിങ്ങൾക്ക് ജെറി കാണാനാട്ടോ നല്ല ഭംഗിയാ.
അതെ, ആൻറ്റിക് സ്റ്റൈൽ ചെറിയാണ് കൊടുത്തേക്കുന്നത്.
എന്താ ഭംഗിയാ നോക്കിയ സാരി. നമ്മൾ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ട് തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല അല്ലേ?
അതെ,
സാറേ എനിക്ക് വരുള്ള ബ്ലാക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ ഒരു ഫേവറേറ്റ് കളറാണ് കേട്ടോ black.
black red.
Black and red combination. എന്ത് രസം നോക്കി അതിൻ്റെ ഫുൾ ബോഡിയൊക്കെ ഇങ്ങനെ വെറുതെ ചുമ്മാ കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല രസമുള്ള സാരീസാണ് കേട്ടോ.
അതെ, ഇതാ പിങ്ക് ഗ്രീന്.
ഭംഗി, നല്ല ഭംഗി.
അതെ, Yellow green.
അടുത്ത കളർ ഇതാ Yellow green. Yellow green പിന്നെ എല്ലാ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോകുന്നൊരു കോമ്പിനേഷനായി ഇപ്പോൾ അത്.
അതെ, ഏറ്റവും കൂടുതൽ പോകുന്ന കളർ കോമ്പിനേഷൻ.
ആ ബനാറസിലാണ് ഈ ഒരു കളർ കോമ്പിനേഷൻ അങ്ങോട്ട് ഹിറ്റായി അല്ലേ?
അതെ, ഇതാ. അല്ല, ആക്ച്വലി ഈ യെല്ലോ ഗ്രീൻ കോമ്പിനേഷൻ നമുക്ക് ഈ കുബേരപ്പട്ട് വന്നപ്പോൾ തൊട്ട് അത്യാവശ്യം നല്ല മൂവ്മെന്റ് ഉണ്ടായിരുന്നു ചേട്ടാ.
ആ ആ ആ ഇതാണ്. ഇതിന്റെ മുമ്പ് നമ്മൾ ഇതിന്റെ കുറഞ്ഞ ഒരു ക്വാളിറ്റി നമ്മൾ വിറ്റിട്ടുണ്ടായിരുന്നു അല്ലേ?
പിന്നെ അടുത്ത ബ്ലൂ. അതെ, അത് കുറേ മുന്നെയാണ്, ഇപ്പല്ല, കുറേ മുന്നേ.
ആ ആ പക്ഷെ അത് അത് കംപ്ലൈന്റ് കൂടുതൽ പെട്ടെന്ന് വരുമല്ലേ അത്?
അല്ല, അത് കംപ്ലൈൻ്റ് എന്നല്ല, ഐറ്റം ഡിഫറെൻ്റ് ആണ്.
ആ ആ മെറ്റീരിയൽ അല്ലേ?
ഇങ്ങനത്തെ അല്ല വരിക.
ഓക്കെ ഓക്കെ.
അതിപ്പോൾ ചെയ്യുന്നില്ല.
ഇതാ
നമ്മൾ കാണിച്ചതാണോ? അല്ലല്ലോ.
ഏ ഇത് കാണിച്ചു, ഇതിന്റെ മറ്റേ കളറല്ലേ നമ്മൾ കാണിച്ചു.
ഓക്കെ,
ആ കണ്ടില്ലേ,
റെഡ് ബ്ലാക്കും പല്ലുമാണ് വരുന്നത്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതൊക്കെ കാണാൻ.
അതെ, ഇനി അടുത്ത ഐറ്റം കാണിച്ചു തരാം.
ഇനി അടുത്ത ഡിസൈൻ അല്ലേ? കുറേ ഐറ്റംസ് ഉണ്ട് അല്ലേ?
അടുത്തത് നമുക്ക് സിംഗിൾ കളർ. ഇപ്പോൾ നമ്മൾ കോൺട്രാസ്റ്റ് ആണ് കാണിച്ചുകൊണ്ടിരുന്നത്.
സെൽഫ് അല്ലേ?
ജസ്റ്റ് സിംഗിൾ കളറായിട്ട് വരുന്നത്. ബോർഡറിൽ നമ്മൾ ചെറിയൊരു ബോർഡർ സിൽവറിൻ്റെയാണ് കൊടുത്തേക്കുന്നത്.
ഇതിനൊക്കെ സെയിം റേറ്റ് തന്നെയല്ലേ വരുന്നത്?
അതെ, സെയിം റേറ്റ് തന്നെ, ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ.
ഇതാ ഇതിന്റെ ബ്ലൗസിൽ വർക്ക് വരുമോ?
ബ്ലൗസ് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം.
ബ്ലൗസ് പ്ലെയിൻ ആണ് അല്ലേ?
കൂടുതലാണ് ബ്ലൗസ് പ്ലെയിൻ ആണ്, മറ്റേതുപോലെ തന്നെ പ്ലെയിൻ ആണ്.
ഓക്കെ,
സ്ലീവിൽ വെച്ച് അടിക്കാനുള്ള ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ അടുത്തൊരു, അതെ, എനിക്ക് ഈവനിങ് ടൈം ആയതുകൊണ്ട് ജസ്റ്റ് ബ്ലാക്ക് ആണോ ബ്ലൂ ആണോ എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
ഡാർക്ക് കളർ അല്ലേ?
ഇത് ബ്ലൂ ആയിട്ടാണ് തോന്നുന്നത്.
ഇത് ശരിക്കും ബ്ലൂ തന്നെ, ബ്ലൂ തന്നെ, ബ്ലൂ തന്നെ.
ഡാർക്ക് കരിനീല.
കരിനീലയാണ് കേട്ടോ, കരിനീല കളറാണ്. നല്ല രസമാണ്.
അതെ, ഗ്രീൻ.
ആ
ഇതിൽ ചെറിയ ചെറിയ മൈന്യൂട്ട് വർക്ക് ഡിഫറൻസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് എങ്ങാനും സെയിം വർക്കിൽ ഇപ്പോൾ സോൾഡ് ഔട്ട് ആയാലും ഈ കളേഴ്സിൽ ബോർഡർ ഡിഫറെൻറ്റ് ബോർഡർ ഡിഫറെൻ്റ് ആയിട്ട് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് ഒരു കളേഴ്സിൽ ഓരോന്നേ കാണിക്കുന്നുള്ളൂ.
സൂപ്പർ.
അതൊരു രക്ഷയില്ലാത്ത കളർ യെല്ലോ.
നമ്മൾ ഇതിനു മുമ്പൊക്കെ ശരവണ നെയ്ത്ത് കടയുടെ വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്.
അതെ
നമ്മൾ ഒരു വീഡിയോസ് അല്ല, നമ്മൾ ഒരു പത്ത് നൂറ് കണക്കിന് വീഡിയോസ് നമ്മൾ ഇവിടെ തന്നെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഓരോ സ്റ്റോക്ക് ഇറങ്ങുമ്പോഴും നമ്മൾ പുതിയത് പുതിയത് വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പഴയ വീഡിയോസ് ഈ ഒരു ഷോപ്പിൻ്റെ കാണണമെങ്കിൽ നമ്മുടെ ചാനലിൽ തന്നെ ഒന്ന് നോക്കിയാൽ മതി.
അതെ,
ഒരുപാട് വീഡിയോസ് കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഈ ഒരു സാരി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേറൊരു സാരിക്ക് വേണ്ടിയിട്ട് നോക്കണമെങ്കിൽ നമ്മുടെ ചാനലിൽ നോക്കിയാൽ മതി.
ചാനൽ നോക്കാം. അല്ല നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കയ്യിലുള്ള കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഫോട്ടോസായിട്ടും വീഡിയോ കോളായിട്ടൊക്കെ ചെയ്ത് നമ്മൾ കാണിച്ച് തരുന്നതായിരിക്കും.
അതെ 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 അതെ. എന്ത് രസമാണ് നോക്കി സാരി കാണാൻ. ബോർഡർ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൽ പെട്ടെന്ന് ബോർഡർ നമുക്ക് എടുത്ത് കാണിക്കുന്നുണ്ട് കണ്ടില്ലേ, എന്ത് രസം നോക്കി ബോർഡർ. സെയിം ഡിസൈൻ, ബോർഡർ വ്യത്യാസമുണ്ട് അല്ലേ? ബോർഡർ ചേഞ്ച് വരുന്നുണ്ട് അല്ലേ? ഇതാ ഇതിൻ്റെ ബോർഡറും ഇതിൻ്റെ ബോർഡറും കണ്ടില്ലേ നിങ്ങൾ? ബോർഡറിൽ ചെറിയൊരു ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ. എല്ലാം ഒരേപോലെ അല്ല വരുന്നത്. ഇതാ റെഡ്. സെൽഫ് ചോദിക്കുന്നവർക്ക് സെൽഫ്. അയ്വാ, നല്ല കൂളിംഗ് മെറ്റീരിയൽ അല്ലേ?
അതെ, നല്ല കംഫർട്ടുള്ള മെറ്റീരിയലാണ്. ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചാൽ അടുത്ത കളർ
ഭംഗിയാണ്, ഭംഗിയും കൂടുതലാണ് ഇട്ട് കഴിഞ്ഞാൽ അല്ലേ?
ഇതാ. തീർച്ചയായിട്ടും ഇത് നല്ല ഷൈനിങ് കൂടിയ മെറ്റീരിയലാണ്. നമ്മൾ സാധാരണ കോട്ടൺ ഒക്കെ എടുക്കുമ്പോൾ ഒന്നും കൂടെ ഒന്ന് ഡള്ളായ അപ്പിയറൻസ് ആവും. ബട്ട് ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് ജോർജറ്റ് ആയതുകൊണ്ട് നല്ല ബ്രൈറ്റ്നെസ് ഉദിച്ച് നിൽക്കുന്ന കളേഴ്സ് ആണ് ഫുള്ള്.
മെറൂൺ മെറൂണൊക്കെ അതാ.
നമ്മൾ മെറൂൺ തന്നെ നമ്മൾ കോട്ടണിൻ്റെ മെറൂൺ കൊടുത്ത് ഇത്രയ്ക്കൊരു ഷൈനിങ് അപ്പിയറൻസ് നിങ്ങൾക്ക് കിട്ടത്തില്ല.
അതെ അതെ.
അടുത്തതൊരു ചിക്കു കളർ,
ഓക്കെ
അടിപൊളി കളറാണ്.
നല്ല ഡിസൈനൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ.
അതെ, ഇനിയിപ്പോ
ഇതിൽ കുറച്ചും കൂടി ഡിസൈൻ എടുത്ത് കാണിക്കുന്നുണ്ട്.
അതെ
പല്ലുമൊക്കെ പെട്ടെന്ന് എടുത്ത് കാണിക്കുന്നുണ്ട്. നല്ലൊരു നല്ല നല്ല ഭംഗിയായിരിക്കും ഇത് ഉടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഈ ഒരു കളർ കോമ്പിനേഷൻ റയർ ആയിരിക്കും അല്ലേ?
അതെ വേറെ കളർ കോമ്പിനേഷൻ.
ഇനി അടുത്തത് അല്ലേ?
ഇതാ ഇത് അടുത്തത് പറഞ്ഞാൽ ഇതിൻ്റെ തന്നെ കോൺട്രാസ്റ്റ് ബോർഡർ വരുന്നത്.
ഇതിന്റെ സെയിം കോൺട്രാസ്റ്റ് അല്ലേ?
അതെ,
ഓക്കെ, സെയിം കോൺട്രാസ്റ്റ് വരുന്നതാണ് കേട്ടോ. അതാ
ഇതിൽ കൂടുതലും കോൺട്രാസ്റ്റ് ചോദിച്ചാണ് ഞാൻ കണ്ടേക്കുന്ന ആൾക്കാർ. യെല്ലോ ഗ്രീൻ മെറ്റീരിയൽ കണ്ടോ നിങ്ങൾ?
നന്നായിട്ടുണ്ട്. എന്താ അടുത്തത് സൂപ്പർ. ഇതാ കണ്ടില്ലേ, സൂപ്പർ കളക്ഷൻസ് ആണ് കേട്ടോ ഈ പ്രാവശ്യം നമ്മൾ കാണിച്ചത്.
അതെ,
ജസ്റ്റ് വേണമെങ്കിൽ നമ്മുടെ ഹാൻഡ്ലൂം സാരീസ് ഉണ്ട്. ഇതൊക്കെ പ്യുവർ ഹാൻഡ്ലൂമിൽ വരുന്ന സാരീസ് ആണ്.
സാരീസാണ്.
ജസ്റ്റ് ഇങ്ങനെ വെച്ച് കാണിച്ചു തരാൻ. കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇത് കല്യാണ വെഡ്ഡിങ് സാരികൾ വരെ നമ്മളിൽ പ്യുവർ ഹാൻഡ്ലൂമിൽ വരുന്നുണ്ട്.
അതെ,
പിന്നെ കളർ കോട്ടണിൽ പ്യുവർ കോട്ടണിൽ വരുന്നുണ്ട്.
കളർ സാരീസ്.
പ്യുവർ കോട്ടണിലൊക്കെ വരുമ്പോൾ ഏകദേശം ഒരു മൂവായിരത്തി ഇരുന്നൂറ്റി സംതിങ് രൂപയൊക്കെ,
അതെ, ഇതിനൊക്കെ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ടാവും. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഒരു രണ്ടായിരത്തി ആ റേഞ്ചിലൊക്കെ വരുന്നത്.
രണ്ടായിരത്തി റേഞ്ചിലൊക്കെ കോട്ടൻ്റെ ഒക്കെ നല്ല വെറൈറ്റീസ് ആണ് കേട്ടോ.
അതെ
ഇതൊക്കെ കല്യാണ സാരികളാണ്.
അതെ
ഇതൊക്കെ ആന കണ്ട് എലിഫന്റ് ഡിസൈൻസ് ഒക്കെ വരുന്ന, നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി, ഞങ്ങൾക്ക് ഹാൻഡ്ലൂം ഉപയോഗിക്കുന്ന ആളുകളുണ്ടാവും.
അതെ ഒറിജിനൽ ഹാൻഡ് മെയ്ഡ് ഐറ്റംസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി.
അപ്പൊ
ഫുള്ളും അവൈലബിൾ ആണ്. ഹാൻഡ് മെയ്ഡ് ആകുമ്പോൾ നമുക്കൊരു സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് മൂവായിരത്തിൻ്റെ മുകളിലേക്കാണ്. മൂവായിരം മുതൽ ഒരു ഇരുപതിനായിരം വരെയുള്ള കളക്ഷൻസ് അവൈലബിൾ ആണ്.
ഓക്കെ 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 ഓക്കെ.
അതെ,
പിന്നെ ഇതാ നമ്മുടെ ഞാൻ ജസ്റ്റ് ഓരോ സെറ്റ് മുണ്ടുകൾ ജസ്റ്റ് ഒന്ന് ഇത് കാണിക്കും. ഇതൊക്കെ പ്രീമിയം സെക്ഷനിൽ വരുന്ന നല്ല സ്ട്രൈപ്സ് ഡിസൈൻ വരുന്ന സെറ്റ് മുണ്ടുകളാണ് കേട്ടോ.
സെറ്റ് മുണ്ടുകളാണ്. അതെ
ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നല്ല പുതിയ മോഡലാണ്, നല്ല ഭംഗിയാണ് ഇതൊക്കെ കാണാൻ കേട്ടോ.
അതെ, നമുക്ക് ഒരുപാട് റേഞ്ചുകളുണ്ട്.
ഇതിന്റെ കുറേ ഉണ്ട്, സിൽവർ ഉണ്ട്.
ഇതൊക്കെ നമുക്ക് ഏകദേശം ഒരു മുന്നൂറ്റി റേഞ്ച് മുതൽ ഇതിൽ നമുക്ക് മെഷീനിൽ തന്നെ ഒരു ആയിരത്തി സോറി രണ്ടായിരത്തി വരെയുള്ള കളക്ഷൻസ് അവൈലബിൾ ആണ്.
ഒരു ഇതൊരു മയിൽപ്പീലിയുടെ പുതിയ പാറ്റേൺ ആണ് അതൊക്കെ.
മയിൽപ്പീലിയല്ല, മയിലാണ് വരുന്നത്.
മയിലാണല്ലേ, പുതിയ പാറ്റേൺ വന്നിരിക്കുകയാണ് കേട്ടോ.
അതെ
കുറേ ഡിസൈൻസ് ഇതിന്റെ വരുന്നുണ്ട്. പിന്നെ ഇതാ മെറൂണിൽ നല്ല ഇതാ നല്ല അടിപൊളി നോക്കി സെറ്റ് മുണ്ട് നോക്കി, ഇതൊക്കെ എന്ത് രസം നോക്കി കാണാൻ. മെറൂൺ കോമ്പിനേഷനിൽ വരുന്ന ഇങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
അതെ
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ബ്ലൗസിൻ്റെ മെറ്റീരിയൽസ് ഉണ്ട്. നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബ്ലൗസിൻ്റെ മെറ്റീരിയൽസ് തരുന്നതായിരിക്കും.
അതെ,
പിന്നെ അതേപോലെ തന്നെ നമ്മളിൽ കോട്ടൻ്റെ ഡബിൾ മുണ്ടുകളുണ്ട് അല്ലേ?
ഡബിൾ മുണ്ടുകളുണ്ട്. അതെ, കേരള സെറ്റ് സാരികളുണ്ട്. പിന്നെ ബെഡ്ഷീറ്റ്, ചവിട്ടികൾ, അങ്ങനെ ഒരുവിധം എല്ലാ സാധനങ്ങളും. കല്യാണ പർച്ചേസിനായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലെഹങ്ക മാത്രം ഉണ്ടാവില്ല, ലെഹങ്കയും റെഡിമെയ്ഡ് ഐറ്റംസും ഉണ്ടാവില്ല. ബാക്കി എല്ലാ കളക്ഷൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഉണ്ടാവില്ല അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾ ശരവണ നെയ്ത്തുകടയിലേക്ക് തന്നെ നിങ്ങൾ എത്തിച്ചേരുക. ആ, ഒരുപാട് kuthampully ഷോപ്പുകളുണ്ട്. അപ്പോൾ അവരിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് ആ, അധികം കളക്ഷൻസ്, വെറൈറ്റി കളക്ഷൻസ് ഇവരുടെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടു നോക്കുക. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ നേരിട്ട് വരിക.
അതെ
കാരണം ഇനി ഞാൻ പറഞ്ഞിട്ട് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയരുത്. കാരണം നമ്മൾ നമ്മൾ ജെന്യുവനായിട്ട് നമ്മൾ പറയുന്നുള്ളൂ. കാരണം നിങ്ങളത് കാ- കണ്ടറിഞ്ഞ് വരണം അല്ലേ?
അതെ, തീർച്ചയായും. ജസ്റ്റ് ഒന്ന് വന്ന് kuthampully നിങ്ങൾ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷോപ്പ് വിസിറ്റ് ചെയ്യുക.
അതെ
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം പർച്ചേസ് ചെയ്താൽ മതി. ഇവിടെ ഒരുപാട് ഷോപ്പുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടില്ലെന്നുണ്ടെങ്കിലും ഒരുപാട് ഓപ്ഷൻസ് നിങ്ങൾക്കുണ്ട്.
അതെ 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 അതെ.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും ആ, നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന എല്ലാ ചേച്ചിമാർക്കും വളരെയധികം നന്ദിയുണ്ട് കേട്ടോ. കാരണം നിങ്ങളൊരു സപ്പോർട്ട് വളരെ വലുതാണ്. നിങ്ങളുടെ ഏഹ്, വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ നമ്മുടെ അടുത്ത് പറയാറുണ്ട്. അതെല്ലാം നമ്മൾ മാനിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും ആ, നിങ്ങളുടെ സപ്പോർട്ടും നമ്മളോടൊപ്പം ഉണ്ടാവുക. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഏഹ്, ഇതിനേക്കാളും നല്ല ആ, സാരികളുമായിട്ട് ആ, സുർജിത്തും ഞാനും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും കേട്ടോ.
വരുന്നതായിരിക്കും, തീർച്ചയായിട്ടും വരുന്നതായിരിക്കും.
Thank you Surjith.
Okay.